ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ പോയി. ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ. രണ്ട് ദിവസം മുന്നേ ഞാനും ചേട്ടനും കൂടിയിട്ട് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഒക്കെ കണ്ടു ഷോപ്പില്. ഇന്ന് പോയി ഞാൻ മേടിച്ചു. ചേട്ടനിന്ന് വർക്ക് ഉണ്ട്, അപ്പോ ഓഫീസിലേക്ക് പോയിക്കാ. അപ്പൊ ഞാനിന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോയി. എന്താ വെച്ചാ കുട്ടികളെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ചെടി ഇതൊക്കെ വണ്ടിയിൽ വെച്ച് കഴിയുമ്പോ ഇരിക്കാനായിട്ടേ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കണേ. അപ്പൊ ഞാൻ തന്നെ പോവാന്ന് വിചാരിച്ചു. മോന്റെ ഒരു ആഗ്രഹമാണ്. മോൻ കൊറേ ദിവസമായി പറയണു ചെടികൾ വാങ്ങിക്കണം അമ്മ, എന്തെങ്കിലുമൊക്കെ മേടിക്കുവോ. അപ്പൊ ഞാൻ പതുക്കെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. എന്ന് സെറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് അപ്പൊ നമ്മുടെ വീട് എത്തിട്ടോ. മോനെ എവിടെയാന്ന് നോക്കട്ടെ. ഇരിക്കി ഹോൺ അടിച്ചു നോക്കാം. വായോ, ബാക്കിൽ നോക്കി നോക്ക്. ബാക്കില് ബാക്കിൽ നോക്കി നോക്ക് എന്താന്ന്. ആ
ലോക്ക് തുറക്ക് ഫസ്റ്റ്.
ഇഷ്ടായോ
ഇഷ്ടായി പറയൂ.
ദേവക്കുട്ടാ? ചെടികളൊക്കെ ഇഷ്ടായടാ?
ഇഷ്ടായി പറ- ഇഷ്ടായി.
ഏ കണ്ണാ, ചെടികളൊക്കെ നോക്ക്, എടുത്തു വെക്കണ്ടേ?
ആ, വെക്കണം.
നോക്കടാ.
ഓ, എത്ര എണ്ണ? മൂന്നെണ്ണം, നാലെണ്ണോ?
നാലെണ്ണം നാലെണ്ണം മേടിച്ചു. അന്നാ അപ്പനും അമ്മയും പോയി നോക്കിയില്ലേ, അതൊക്കെ എടുത്തു.
ആ, വെള്ളം അടിപൊളിയായിണ്ട്.
എടുക്ക്, പുറത്തേക്ക് എടുക്ക, നല്ല കാണാൻ പറ്റാ. അമ്മയും ഹെൽപ്പ് ചെയ്യടാ.
ഏയ്, ഞാൻ എടുക്കാം.
ആ ഇവിടെ വെച്ചാ മതി, ലാസ്റ്റ് എടുത്ത് വെക്കാം നമുക്ക്. വെയിറ്റ് ഉണ്ടാവൂട്ടാ. പതുക്കെ.
ദേവകുട്ട ആരുടെ ചെരുപ്പിട്ടേക്കണേ? ഏ വലിയ ചെരുപ്പാണല്ലോ ഇത്, മിന്നു ചേച്ചിയുടെ ചെരുപ്പാണല്ലോ. വീഴില്ലേ?
അമ്മ.
എടുത്തോ ചേട്ടൻ, എടുത്തേ. ഇതാ എടുക്കണ്ടേ കേട്ടോ. അതും കൂടിയല്ലേ ഉള്ളൂ.
ആ കഴിഞ്ഞു.
ദേവക്കുട്ട ഉള്ളിലേക്ക് കേറ്. ഇത് ഇനി ഞാൻ എടുത്ത് വെക്കാം കണ്ണാ ഉള്ളിലേക്ക്.
ആ
നമ്മുടെ കുട്ടി വണ്ടീന്ന് എടുത്തു വെച്ചതല്ലേ, വയ്യാണ്ടായിട്ടോ, നല്ല വെയിറ്റാ. ഇത് ഇവിടേക്ക് എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണാൻ,
ആ എനിക്ക് വെള്ളം നല്ല വെള്ളം നല്ല ഭംഗി.
നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഓ ഇത് നല്ല വെയിറ്റാ. ഇത് ഇനി എവിടെ വെക്കുക നമ്മള്? എവിടെയൊക്കെ വെക്കുക?
വെള്ള വെള്ള നമുക്ക് ഇവിടെ വെക്കാം.
എവിടെ?
ടി വി ടി വി സൈഡിൽ.
ഇവിടെയോ?
ആ ആ
ഇവിടെയോ? അപ്പം ഇവിടെ എന്താ വെക്കുക
ഇവിടെ നമുക്ക് ഇത് വെക്കാം. ബാംഗ്ലൂര്
മോളെ? ഓക്കേ, അപ്പൊ നമുക്ക് ആദ്യം
വെള്ള വെക്കാം.
വെള്ള വെക്കാം. അവിടെ ഈ റെഡ് വെച്ച് നോക്കിയാലോ ആദ്യം? അല്ലെങ്കിൽ ഇതൊന്ന് വെച്ച് നോക്കിയാലോ കണ്ണാ? ഇതൊന്ന് വെച്ച് നോക്കാം,
ആ വെച്ച് നോക്കാം.
എങ്ങനെയുണ്ട്?
അത് വേണ്ട, അത് നമുക്ക് ഇവിടെ വെക്കാം.
എവിടെ?
ഇവിടെ.
ഇവിടെയോ?
ആ
ഇവിടെ കറക്റ്റ് ആവോ? ഡോറ് തുറക്കുമ്പോ തടസ്സാവോ?
അതാവും കറക്റ്റ്. ഇത് കറക്റ്റ് ആവില്ല. ഇത് നമുക്ക് അവിടെ വെക്കാം.
എന്നാ ഇത് അവിടേക്ക് കൊണ്ടുപോയി വെക്കാം അല്ലേ?
ആ
ഓ കറക്റ്റ്. അങ്ങനെ തടസ്സമൊന്നുമില്ല, നമ്മൾ ഇത്രയല്ലേ തുറക്കുള്ളൂ.
ആ ഇനി ഇത് വെക്കാം.
ഇതപ്പോ അവിടെ തന്നെ വെക്കുക അല്ലേ? കണ്ണന്റെ ഇഷ്ടത്തിന് മേടിച്ചതാ, അപ്പൊ എവിടെ വെച്ച് വെക്കാം. ഓക്കെ, കണ്ണന്റെ റൂമിലേക്ക് വെക്കണം. അപ്പൊ
ഏയ് എന്റെ റൂമിലേക്ക് വേണ്ട. അല്ല അമ്മ, ഇനി എന്താ
ഇതോ
ഇതൊരെണ്ണം ബാക്കിയുണ്ട്.
ഇതെവിടേക്ക് വെക്കുക?
ഇത് നമുക്ക് റൂമിലേക്ക് വെക്കാം.
കണ്ണന്റെ റൂമിലേക്ക് വെക്കാം. കണ്ണന്റെ റൂമിലേക്ക് വെക്കാം. നിന്റെ റൂമിലേക്ക് വെക്കാം.
എന്റെ റൂമിലേക്ക് വേണ്ട, അപ്പന്റെ അമ്മേന്റെ റൂമിലേക്ക്.
ശരി, ഇത് അപ്പന്റെ അമ്മയുടെ റൂമിലേക്ക് വെക്കാം. നമ്മുടെ ചെടികളൊക്കെ വെച്ചിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഏ ഇതപ്പോ ഞങ്ങളുടെ റൂമിലേക്ക് വെക്കാം, അവന്റെ റൂമിലേക്ക് ഇപ്പൊ വേണ്ട അത്രേ. ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ
രണ്ട് സ്റ്റെപ്പ് കയറണം.
ഇത് എവിടെ വെക്കുക? ഇവിടെ വെക്കണം. ഇവിടെ വെച്ചാലോ?
ഏ അവിടെ വേണ്ട, അവിടെ വേണ്ട.
എവിടെ? ഇവിടെയോ?
ആ ആ അപ്പൊ അടിപൊളി.
അതെവിടെ വെക്കുന്നതാ ഭംഗി? ഞാൻ അവിടെയോ?
ഇവിടെ തന്നെ മതി.
മതിയോ? അടിപൊളിയാ. എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ?
ഇഷ്ടായി.
കൊറേ ദിവസമായില്ലേ പറയണു.
ആ.
ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു സർപ്രൈസ്, സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, മോൻ കുറേ ദിവസമായി പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്ന് അവൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.